സ്വർഗരാജ്യത്തെക്കുറിച്ച് നാം പഠിക്കുമ്പോൾ അനേക രഹസ്യങ്ങളും മാർമിക വശങ്ങളും ദൈവവചനത്തിൽ നിന്ന് നമുക്ക് കാണുവാൻ കഴിയും. വിശേഷാൽ യേശുവിൻ്റെ പഠിപ്പിക്കലുകളിൽ സ്വർഗരാജ്യം അതിപ്രധാനമായി ഉപയോഗിക്കുന്നതായി നമുക്ക് കാണുവാൻ കഴിയുന്നു. മത്തായിയുടെ സുവിശേഷം മൂന്നാം അധ്യായം ഒന്നും രണ്ടും വാക്യങ്ങൾ പഠിക്കുമ്പോൾ യോഹന്നാൻ സ്നാപകൻ പറയുകയാണ്, സ്വർഗരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെടുവീൻ എന്ന് പറഞ്ഞിരിക്കുന്നു. അതെ, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു, ആയതിനാൽ മാനസാന്തരപ്പെടുവീൻ. പിന്നെ ഈ യോഹന്നാൻ്റെ സുവിശേഷം മൂന്നാം അധ്യായം അഞ്ചാം വാക്യം പഠിക്കുമ്പോൾ വെള്ളത്താലും ആത്മാവിനാലും ജനിച്ചില്ലെങ്കിൽ ദൈവരാജ്യത്തിൽ കടപ്പാൻ ആർക്കും കഴിയുകയില്ല. അതെ, പ്രധാനമായി നാല് വിഷയങ്ങൾ ഞാനിവിടെ എടുത്ത് പറയുവാൻ ആഗ്രഹിക്കുന്നു. സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കണമെങ്കിൽ നാം എന്താണ് ചെയ്യേണ്ടുന്നത്? മത്തായിയുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം മൂന്നാം വാക്യം, നിങ്ങൾ തിരിഞ്ഞ് ശിശുക്കളെ പോലെ ആകുന്നില്ല എങ്കിൽ സ്വർഗ സ്വർഗരാജ്യത്തിൽ കടക്കയില്ല എന്ന് സത്യമായി നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞു. അതെ, നാം തിരിഞ്ഞ് ശിശുക്കളെ പോലെ ആകുക. ജീവിതത്തിൽ മനപരിവർത്തനം, രൂപാന്തരം ഉള്ളവരായി നാം തീരുക. രണ്ടാമതായി, ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു, വെള്ളത്താലും ആത്മാവിനാലും ജനിച്ചില്ല എങ്കിൽ ദൈവരാജ്യത്തിൽ കടപ്പാൻ ആർക്കും കഴിയുകയില്ല എന്ന് യേശു പറഞ്ഞു. യോഹന്നാൻ്റെ സുവിശേഷം മൂന്നാം അധ്യായം അഞ്ചാം വാക്യം. വെള്ളത്താലും ആത്മാവിനാലും ജനിക്കുക. മൂന്നാമതായി, നിങ്ങളുടെ നീതി ശാസ്ത്രിമാരുടെയും പരീശന്മാരുടെയും നീതിയെ കവിയുന്നില്ല എങ്കിൽ നിങ്ങൾ സ്വർഗരാജ്യത്തിൽ കടക്കയില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. യേശു പറയുന്ന വാചകമാണ്. അതെ, ന്യായപ്രമാണവും ദൈവവചനവും അനുഷ്ഠിക്കുന്ന ഒരു കൂട്ടമാണ് ഞാ ശാസ്ത്രിമാരും പരീശന്മാരും. അവർ എള്ളട തെറ്റാതെ അത് പ്രാക്ടീസ് ചെയ്യുന്നവരായിരുന്നു. എന്നാൽ യേശു പറയുകയാണ്, അവർ ചെയ്യുന്നതിനേക്കാൾ മേൽത്തരമായ നിലകളിൽ നാം യേശുവിൻ്റെ വചനം അനുസരിക്കുകയും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ചെയ്യണം. അപ്പോൾ മാത്രമേ സ്വർഗരാജ്യം നമുക്ക് ലഭ്യമാകുകയുള്ളൂ. നാലാമതായി, സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവനത്രേ സ്വർഗരാജ്യത്തിൽ കടക്കുന്നത്. മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായം അതിൻ്റെ ഇരുപത്തിയൊന്നാം വാക്യം. ആകയാൽ നമ്മുടെ ജീവിതത്തെക്കുറിച്ച് നാം ചിന്തിക്കുകയോ വ്യാകുലപ്പെടുകയോ ചെയ്യേണ്ടുന്ന കാര്യമില്ല. സ്വർഗസ്ഥനായ ദൈവത്തിൻ്റെ ഇഷ്ടവും ദൈവവചനം ഏൽപ്പിച്ചിരിക്കുന്ന വാഗ്ദത്തങ്ങളും ജീവിതത്തിൽ മുറുകെ പിടിച്ചുകൊണ്ട് ദൈവിക ചിന്തയോടെ, ദൈവികമാകുന്ന കാഴ്ചപ്പാടോടെ, ആത്മീക നിലവാരത്തോടെ നമ്മുടെ ജീവിത സാഹചര്യങ്ങളെ മുൻപോട്ട് നയിക്കാൻ തക്കവണ്ണം നാം ഒരുങ്ങുകയും അതിനുവേണ്ടി പ്രയത്നിക്കുകയും ചെയ്തുകൊണ്ട് നമുക്ക് ദൈവസന്നിധിയിൽ മുന്നേറാം. നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും പരമപ്രധാന പ്രധാനമായ ഉദ്ദേശം എന്തെന്ന് ചോദിച്ചാൽ, ഒരു മനുഷ്യൻ സർവ്വലോകവും നേടിയാലും തൻ്റെ ആത്മാവ് നഷ്ടപ്പെടുത്തിയാൽ എന്ത് പ്രയോജനം? അതെ, നമ്മുടെ ആത്മാവ് നഷ്ടപ്പെടുത്താത്തവരായി ആത്മാവിൻ്റെ തി വിലയെ തിരിച്ചറിഞ്ഞ് ദൈവഹിതത്തിനായി നമുക്ക് ജീവിക്കാം. ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ.